Hey everyone, welcome to MJR Vibes. അപ്പോൾ ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് palakkayamthattu റിസോർട്ടിലേക്കാണ്. അപ്പോൾ ഇത് പെട്ടെന്നൊരു നടത്തിയൊരു യാത്രയായിരുന്നു കേട്ടോ. ഒരു ദിവസം രാത്രി ഇങ്ങനെ വെറുതെ ചുമ്മാ ഇരുന്നപ്പോൾ നമുക്ക് റിസോർട്ടിലേക്ക് പോയാലോ എന്ന് കരുതി resort ബുക്ക് ചെയ്തു. അപ്പം തന്നെ പുറപ്പെട്ടൊരു വീഡിയോ ആയിരുന്നേ. അപ്പം കൂടുതൽ പ്ലാനിംഗ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ resort. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പരിചയത്തിലുള്ള ആളായതുകൊണ്ടാണ് പെട്ടെന്ന് ബുക്ക് ചെയ്ത് ഉടനെ കിട്ടിയത്. അല്ലാതെ കുറേ മുന്നേ ഒക്കെ ഇത് ബുക്ക് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയൊരു റൂമായിരുന്നു. കുറേ രാത്രിയായിരുന്നു കേട്ടോ, ഒരു 11 മണിയൊക്കെ ആയിക്കാണും. അതുകൊണ്ട് റിച്ചൂസ് നല്ല ഉറക്കത്തിലാണ്. ഇത് ഇവിടെ വലിയൊരു ഷെൽഫ് ഉണ്ട് കേട്ടോ, ഇതിനകത്ത് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാം. പിന്നെ ഇതുപോലത്തെ വലിയ റൂമല്ലാതെ ചെറിയ ചെറിയ സിംഗിളായിട്ടുള്ള റൂമുകളും അവൈലബിൾ ആണ് കേട്ടോ. ഒരു സിംഗിൾ ഒരു ബെഡ് ഉണ്ടാവും, പിന്നെ ടോയ്ലറ്റ് പുറത്ത് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സിംഗിളായിട്ടുള്ളൊരു റൂം. അപ്പം ഞങ്ങൾ 3 പേരുള്ളത് കൊണ്ട്, മോനും കൂടി ഉള്ളത് കൊണ്ട് വലിയൊരു റൂം തന്നെ കിട്ടി കേട്ടോ. അത് ബാത്റൂം അടിപൊളിയാണ് കേട്ടോ, നല്ല നീറ്റാണ്. ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ റൂമൊക്കെ എടുക്കുമ്പോൾ ആദ്യം തന്നെ ടോയ്ലറ്റാണ് കേട്ടോ നോക്കുന്നത്. നീറ്റാണോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷമാണ് റൂം എടുക്കുന്നത്. അപ്പോൾ ഇത് പറയാതിരിക്കാൻ വയ്യ, നല്ല നീറ്റായിരുന്നു. രണ്ട് നല്ല വലിയ കട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു റൂമാണ് കേട്ടോ ഇത്. അത്രയും വലുപ്പമുണ്ട് ഇതിനകത്ത്. സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ അകത്ത് ഇത്രയും വിശാലമാണെന്ന് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. ഈ ഒരു പൂളിൻ്റെ മുകൾ സൈഡിലായിട്ടാണ് ഇത് വരുന്നത്. ഞാൻ ഔട്ടർ വ്യൂ കാണിച്ചു തരാം. അപ്പം നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ അങ്ങനെയൊന്നും തോന്നില്ല, പക്ഷെ ഉള്ളിൽ കയറിയതിന് ശേഷമാണ് ഇത്രയും വലിപ്പമുണ്ട്, നല്ല നീറ്റാണെന്നൊക്കെ മനസ്സിലായത്. അപ്പം ഞാൻ ജസ്റ്റ് പെട്ടെന്ന് കയറിയതാണ് കേട്ടോ. നേരെ വന്ന് പുറത്തെ കാഴ്ചകളൊന്നും നോക്കിയിരുന്നില്ല, പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറി. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക് പുറത്തേക്ക് നോക്കാമെന്ന് കരുതി ഇറങ്ങിയതാണേ. ഈ palakkayamthattu തന്നെ നിരവധി റിസോർട്ടുകളുണ്ട് കേട്ടോ. അപ്പം ഈ റിസോർട്ടിൻ്റെ പേരാണ് മൂൺവാലി resort. അപ്പം ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഒരു 2, 3, 4 റൂംസായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അതിലൊന്നാണ് ഈ പൂളിൻ്റെ മുകളിലുള്ള സ്ഥലം. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ കുറച്ച് <laughs> പ്രഹസനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പിറ്റേ ദിവസമായിട്ടോ, മോർണിംഗ് ആയി. പക്ഷേ നമ്മൾ നല്ല കോട കാണാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ വന്നത്. ഇവിടെ കോട കയറിയാൽ ഈ വ്യൂ ഒന്നും ആയിരിക്കില്ല, നല്ല അടിപൊളി വ്യൂ ആയിരിക്കും എന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുള്ളി രണ്ടാഴ്ച മുന്നേ പോയിട്ടുണ്ടായിരുന്നു.
ഓഫീസിലെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എന്നെയും കൂട്ടിയിട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. അപ്പം രാവിലെ എണീച്ചിട്ട് കോട കാണാം എന്നാണ് പറഞ്ഞത്. ലേറ്റ് നൈറ്റായിട്ട് കിടന്നത് കൊണ്ട് മോർണിംഗിൽ എണീക്കാൻ പറ്റില്ല. അപ്പോൾ അലാറം വെച്ച് എണീറ്റ് കോട കാണിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ ഒന്നും കാണാനുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ ഒരുപാട് കളിയാക്കി, ഇത് കാണിക്കാനാണോ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു നല്ല തണുപ്പായിരുന്നു അതിനകത്ത്, നല്ല തണുപ്പായിരുന്നു. ഈ ഓപ്പൺ ആയിട്ടുള്ള ജനലായതുകൊണ്ട് അതിനകത്തൂടെ നന്നായിട്ട് തണുപ്പ് കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിച്ചൂസ് എണീറ്റ ഉടനെ ഇതേതാണ് സ്ഥലം എന്ന് അവന് മനസ്സിലാവുന്നില്ല. കാരണം രാത്രി വീട്ടിലായിരുന്നല്ലോ. എണീറ്റ് നോക്കുമ്പോൾ ഇവിടെയാണല്ലോ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് വെള്ളം കണ്ടപ്പോൾ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അച്ഛനെയും കൂട്ടിയിട്ട് അവൻ ഈ പൂളൊന്ന് കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ റിച്ചൂസ് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, വെള്ളത്തിലേക്ക് ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു ആൾക്ക്. പിന്നെ നമുക്ക് ആഫ്റ്റർനൂൺ ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റർ, ഇതിൻ്റെ എൻ്റർ ഏരിയ ആണ് ഇത്. ഇവിടെ നിന്നിങ്ങനെ പൂള് വരും. പൂളിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ റൂം എടുത്തിരിക്കുന്നത് ഇതിൻ്റെ മുകളിലാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ റൂമുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ബ്രഷ് വാങ്ങാനായിരുന്നു കേട്ടോ. പെട്ടെന്ന് വന്നതുകൊണ്ട് ബ്രഷ് എടുക്കാൻ മറന്നുപോയിരുന്നു ഗൈസ്. അപ്പോൾ ബ്രഷ് വാങ്ങിക്കാം, പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാം എന്നുള്ള രീതിയിലാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഇവിടെ ഫുഡ് നമുക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അവിടെ കിച്ചൺ ഉണ്ട്. നമ്മൾ ഫുഡിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കാനായിട്ട് കിച്ചൺ അവിടെയുണ്ട്. അപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെ പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പിന്നെ അതുപോലെ അവിടെ ഉള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് വേണമെങ്കിൽ അവർ കൊണ്ടു തരും കേട്ടോ. അല്ലാതെ നമുക്ക് ഇതിനടുത്തൊന്നും കടയൊന്നുമില്ലല്ലോ നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് താഴേക്ക് ഇറങ്ങി വരണം ഒരു കട കാണാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇതാ നല്ല കോടയൊക്കെ വരുന്നുണ്ട്. എന്നാലും ആ ഒരു അത്രത്തോളം ഉള്ളൊരു എഫക്റ്റ് ഉണ്ടായിരുന്നില്ല കോടയ്ക്ക്, കുറച്ച് കുറവായിരുന്നു. അവിടെ നമ്മൾ വണ്ടി ഒന്ന് നിർത്തിയിട്ട് ഇതൊന്നും ആസ്വദിക്കാമെന്ന് കരുതി കുറച്ച് നേരം പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ടുണ്ടേ. നല്ല രസമായിരുന്നു, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ റിച്ചുക്കുട്ടൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറി ഇരുന്നിട്ടുണ്ട്. അവൻ എന്നെ ഇരിക്കാൻ അവിടെ വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അവന് തന്നെ അവിടെ കയറിയിരിക്കണം. അപ്പം നമ്മൾ കുറച്ച് ഇറങ്ങി താഴെ വന്നപ്പോൾ ഒരു കട കണ്ടു. അവിടെ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ചായ കുടിച്ചു. പിന്നെ ചെറിയ കടികളുണ്ടായിരുന്നു, പപ്സ്, ഉണ്ടക്കായ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കടികൾ. അങ്ങനെ ആ ചെറിയ കടികളൊക്കെ കഴിച്ചു. പല്ല് തേച്ചിട്ടില്ല കേട്ടോ, പല്ല് തേക്കാതെയാണ്. എന്നിട്ട് ബ്രഷ് അവിടെ നിന്ന് വാങ്ങിച്ചു. അതവിടെ കുട്ടികളൊക്കെ ഉണ്ടോ നിങ്ങൾ? ഇവിടുത്തെ കുട്ടികൾ ഓടിക്കുന്നത് നമ്മൾ പഴയ വണ്ടികളൊക്കെ ഉണ്ടാക്കി കളിക്കാറില്ലേ, അപ്പോൾ അതുപോലത്തെ വണ്ടികളാണ് കേട്ടോ ഇവരുണ്ടാക്കി കളിക്കുന്നത്. കണ്ടപ്പോൾ കുറച്ച് നേരം റിച്ചൂസ് ഇങ്ങനെ നോക്കി നിന്നിട്ടോ ഇതെന്താണ് സംഭവം നോക്കിയിട്ട്.
അപ്പം ഞങ്ങൾ ചെറിയൊരു രീതിയിൽ ചായയൊക്കെ കുടിച്ച് ബ്രഷൊക്കെ വാങ്ങിച്ച് തിരിച്ച് വന്നേ. ഇതിൻ്റെ മുകളിലായിട്ടും റൂം അവൈലബിൾ ആണ്. ഇത് ഒരു വലിയ റൂമാണ് കേട്ടോ. അപ്പം ഹസ്ബൻഡ് ഓഫീസിലെ കൊളീഗ്സിൻ്റെ കൂടെ വന്നപ്പോൾ അവർ ഇവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അത് വലിയ റൂമാണ്, നമ്മളിപ്പോൾ കാണിച്ചതിനേക്കാൾ കുറച്ചുകൂടെ വലുതായിരുന്നു. അപ്പം ദാ ഇതിൻ്റെ മുകളിലോട്ട് കയറാനുള്ള പടികളാണിത്. ഇവിടെയൊക്കെ നമുക്ക് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യാം കേട്ടോ നന്നായിട്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ രാത്രിയിൽ കുറേ ബാച്ചിലേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ എണീറ്റപ്പോൾ അവരെ കണ്ടില്ല. പിന്നെ കുറച്ച് ഫാമിലീസ് ഉണ്ടായിരുന്നു, അവരുമായിട്ട് കുറേ സംസാരിച്ചു. ഇവിടുത്തെ മോർണിംഗ് വൈബ് ഒരു വേറെ തന്നെയാണേ. നല്ലൊരു തണുപ്പും ചെറിയൊരു വെയിലൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ നിന്നിട്ടോ അവിടെ തന്നെ. അപ്പോൾ റിച്ചൂസിന് ഇതൊക്കെ കാണാൻ ഇങ്ങനെ പുറത്തേക്കിറങ്ങി നടക്കാനും കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവന് വീട്ടിൽ തന്നെ ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് സൺഡേകളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനൊക്കെ പോവും. എപ്പോഴൊന്നും പോവില്ല, എന്നാലും ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ. ദാ അവനിങ്ങനെ നോക്കി നിൽക്കുകയാണെ. അവിടെ ഒരു വലിയൊരു ഊഞ്ഞാൽ കാണുന്നുണ്ട്, അതിലേക്കാണ് അവൻ നോട്ടം ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവനെയും കൊണ്ട് അവൻ്റെ അച്ഛൻ ആ ഊഞ്ഞാലിൽ ഇരിക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ് കേട്ടോ. ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് വരാൻ പറ്റിയൊരു പ്ലേസാണ് ഇവിടെ. എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. വരാത്തവരൊന്ന് ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതാ നമ്മൾ റിച്ചൂസ് ഇവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ആൾ നല്ല ഹാപ്പിയാണേ. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ അവനറിയില്ല. ഓടണോ ചാടണോ കളിക്കണോ ഒന്നും അവനങ്ങോട്ട് ഐഡിയ കിട്ടുന്നില്ല. അവൻ്റെ പ്രായത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഒരു മോനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് ഇരിക്കപ്പുറതിയില്ല. എന്താ വെച്ചാൽ പൂളിലേക്ക് ഒന്ന് പോകണം, പൂളിലേക്കൊന്ന് ചാടണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ അവന്. നേരെ അത് അവൻ നടന്ന് നടന്ന് വരികയാണേ. ഈ പൂളിൻ്റെ അടുത്തേക്കാണ് അവൻ പോകുന്നത്. അപ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു പ്ലേസാണ് ഇവിടെ. പിന്നെ ഈ റൂമിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് 4000 ഒക്കെയാണ് കേട്ടോ ഈ വലിയ റൂമിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ സിംഗിളായിട്ട് ഞാൻ പറഞ്ഞല്ലോ സിംഗിൾ റൂംസ് അവൈലബിൾ ആണെന്ന്, അതിനൊരു 1000 രൂപയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ സിംഗിളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ആ ഒരു റൂം മതിയാകും, അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനൊക്കെ. പിന്നെ പുറത്തുതന്നെ ബാത്റൂമുണ്ട്, അതും അത്യാവശ്യം നീറ്റൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സിംഗിളായിട്ടൊക്കെ വന്നിട്ട് നമുക്ക് എന്ത് എൻജോയ് ചെയ്യാനാണ്. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലേ, സിംഗിളായിട്ടിങ്ങനെ പോകാനൊക്കെ ഇഷ്ടം ഉള്ളവരുണ്ടാകാം. പക്ഷേ എനിക്കിങ്ങനെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് കറങ്ങാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ റിച്ചൂസ് ഇങ്ങനെ ബോളിനെ കൊണ്ട് കളിക്കുകയാണേ. അവൻ ആദ്യമൊന്നും പൂളിലേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് അവൻ്റെ ആ ഒരു പ്രതികരണം എന്നറിയാത്തത് കൊണ്ട് പിന്നെ പതിയെ പതിയെ അവൻ തന്നെ പോയിട്ട് പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം ഞാൻ ഈ റൂമിൻ്റെയൊക്കെ റേറ്റ് പറഞ്ഞത് പെർ ഡേ ആണ്. ദിവസത്തിന് കണക്കായിട്ടാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ദിവസം കൂടുകയാണെങ്കിൽ അതിനനുസരിച്ച് ചാർജ് കൂടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വെക്കേഷൻ സമയത്തൊക്കെയാണ് ഇങ്ങോട്ട് വരേണ്ടത്. പിന്നെ നല്ല മഞ്ഞുള്ള സമയത്തൊക്കെ വരാനായിട്ട് ശ്രദ്ധിക്കുക. മഞ്ഞുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയൊന്നും ആയിരിക്കില്ല എന്നാണ് കേട്ടോ ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ളത്, എനിക്കറിയില്ല. അപ്പം മോർണിംഗ് ടൈമിലൊക്കെ നിറയെ കോടയൊക്കെ കയറിയിട്ട് നമുക്ക് അത്രയും മഞ്ഞായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. അപ്പോൾ റിച്ചൂസ് ഇതാ കിടുകിടാന്ന് വിറച്ചുകൊണ്ടിരിക്കുകയാണേ. അവൻ ജസ്റ്റ് കാലൊന്ന് കുത്തിയതേ ഉള്ളൂ, അപ്പത്തേക്ക് തന്നെ വിറക്കാൻ തുടങ്ങി. ഇതാ ഇവിടെ ഒരു ചിത്രശലഭത്തിനെ കാണുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പം അതിനെ ഞാനൊന്ന് വീഡിയോ എടുത്തു. അവസാനം രണ്ടും കൽപ്പിച്ച് റിച്ചൂസ് വെള്ളത്തിലേക്ക് ഇറങ്ങി. പക്ഷെ ഒരു അബദ്ധം പറ്റിപ്പോയി, അവൻ മുങ്ങിപ്പോയിട്ടോ, പെട്ടെന്ന് തന്നെ മുങ്ങിപ്പോയി. അപ്പോൾ അവന് പിന്നെ പേടിയായി. എന്നാലും പിന്നെയും നമുക്ക് എപ്പോഴും പേടി നിലനിൽക്കുമല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ ഇറക്കിയിട്ട് പേടിയൊക്കെ മാറ്റി. അതിൻ്റെ ഇടയിൽ ഞാനും ഒന്ന് പൂളിലേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മൾ പൂളൊക്കെ എൻജോയ് ചെയ്തിട്ടോ നന്നായിട്ട്. നമ്മൾ അവിടെ നിന്നൊരു ഈവനിങ് ടൈം ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. palakkayam തട്ടിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളതിന് കുറച്ച് മുന്നേ ആയിരുന്നു അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുകളിലൊക്കെ കയറിയതാണ്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് കയറണ്ടെന്ന് കരുതി palakkayam തട്ടിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് മോനെയും കൊണ്ട് ആ വെയിലത്ത് പോകുന്നത് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മൂൺവാലി റിസോർട്ടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉടനെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.